സ്നാപകന്റെ പ്രഭാഷണമാണ് സുവിശേഷ വായനയിലെ പ്രമേയം. സ്നേഹമുള്ളവരെ, അദ്ദേഹം പറയുന്നു, മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കണമെന്ന്. മാനസാന്തരം എന്ന വാക്ക് നമുക്കെല്ലാം സുപരിചിതമാണ്. ഈ മാനസാന്തരം എന്ന വാക്കിനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് വ്യക്തികളെയാണ് ഞാൻ ഓർക്കുക. ഒന്ന്, വിശുദ്ധ പൗലോസ് ശ്ലീഹായെ. അദ്ദേഹം കുതിരപ്പുറത്ത് നിന്ന് വീണ് ഒരു ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒരിക്കൽ പോലും തൻ്റെ പഴയ ജീവിതത്തിലേക്ക് കടന്നു പോയിട്ടില്ല. മാനസാന്തരത്തിലേക്ക് കടന്നു വന്ന് ദൈവാനുഭവം മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് ഇറങ്ങിത്തിരിച്ചു. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി കൂടിയുണ്ട്, വിശുദ്ധ അഗസ്ത്യോസ് പുണ്യവാളൻ. തൻ്റെ അമ്മയുടെ ആഴമായ പ്രാർത്ഥനയാൽ, വിശ്വാസം കൊണ്ടുള്ള പ്രാർത്ഥനയാൽ താൻ തൻ്റെ പുതിയൊരു ജീവിതത്തിലേക്ക് വചനമെടുത്ത് വായിച്ചുകൊണ്ട് കടന്നു വന്നതിന് ശേഷം തൻ്റെ പഴയ ജീവിതത്തിലേക്ക് ഒരിക്കൽ പോലും വിശുദ്ധ അഗസ്ത്യോസ് പുണ്യവാളൻ പോയിട്ടില്ല. സ്നേഹമുള്ളവരെ, രണ്ടുപേരും മാനസാന്തരത്തിൻ്റെ വലിയ മാതൃക കാണിച്ചു തന്നവരാണ്. നമുക്കും ഈ മാതൃക അനുകരിക്കാം. ഇവരുടെ ജീവിതം നമ്മോട് പറഞ്ഞു വെക്കുന്നത് ഇത് മാത്രമാണ്. നമുക്കും മാനസാന്തരപ്പെടാനുള്ള അവസരങ്ങളുണ്ട്. ഇനിയും വൈകിയിട്ടില്ല. തിരിച്ചു വരാനുള്ള സമയം ഇനിയുമുണ്ട്. Please come back. തിരിച്ചു വരാനായിട്ട്, മാനസാന്തരത്തിലേക്ക് കടന്നു വന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.